bmw എന്ന് പറഞ്ഞാൽ ഡ്രൈവേഴ്സ് കാറാണ്. സി ആ പിക്കപ്പ്, ഇതൊരു ഒരു ഇൻലൈൻ 6 സിലിണ്ടറോട് കൂടി നല്ല പോക്ക്. ഇപ്പോൾ തന്നെ നമ്മൾ 80 എബോ നമ്മളിപ്പോൾ ഈ ഒരു വാഹനത്തിൽ എത്തി. ആൻഡ് നല്ല റോഡാണെന്നെങ്കിൽ പറയും വേണ്ട. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് BMWയുടെ ആദ്യത്തെ SUV, അതായത് X5. 1999 നമ്മുടെ ഈ ഒരു bmw X5 എന്നുള്ള ആ ഒരു SUV bmw launch ചെയ്തത്. ആൻഡ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നമ്മുടെ തേർഡ് ജനറേഷൻ 2013 തുടങ്ങിയ F15 എന്നുള്ള കോഡിൽ വന്നിട്ടുള്ളതാണ് ഈ ഒരു X5 വന്നിട്ടുള്ളത്. ആക്ച്വലി ഇതൊരു X Drive 30D ആണ്. ഒരു 3 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. ഒരു സ്ട്രൈറ്റ് 6 ഡീസൽ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ടുവരാനുള്ള കാരണം ആക്ച്വലി ഈ ഒരു വാഹനം നമുക്കിപ്പോൾ സെയിലിനുണ്ട്. 2015 മോഡലാണ്. 1,04,000 കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. അപ്പോൾ എന്നാൽ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എല്ലാം കണ്ടിട്ട് ലാസ്റ്റ് നമുക്ക് ഈ വാഹനത്തിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അപ്പോൾ എല്ലാവർക്കും ഓട്ടോ പ്രൈമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ bmw X5 വരുന്നത് 2015 മോഡലാണ്. തേർഡ് ജനറേഷനാണ് ഈ ഒരു വാഹനം. ആൻഡ് ഈ ഒരു വാഹനം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്, സെയിലിനുണ്ട്. ആൻഡ് ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ ആ ഒരു ഹെഡ്ലൈറ്റ് വന്നിട്ടുള്ളത്. BMWയുടെ LED ലൈറ്റ്സുകളാണ് വന്നിട്ടുള്ളത്. അത് തെളിഞ്ഞത് കാണുന്നുണ്ടാവും. ആൻഡ് താഴെ നമുക്ക് ഫോഗ് ലാമ്പ് വന്നിട്ടുണ്ട്. അതും LED ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആക്ച്വലി ആ ഒരു ഫോഗ് ലാമ്പിൻ്റെ ഡിസൈൻ തന്നെ അനുസരിച്ചാണ് സാധാരണ ഈ സൈഡിലൊക്കെ കണ്ടാറ്, അതിവിടെ വന്നിട്ടുണ്ട്. ആൻഡ് സെൻസേഴ്സ് കാര്യങ്ങൾ, എയർ ഇൻടേക്സ് കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണുന്നുണ്ട്. ആൻഡ് ഹെഡ്ലൈറ്റ് വാഷാണ് ആ കാണുന്നത്. ആൻഡ് ഇവിടെ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുള്ള ഗ്രില്ലാണ്. അതിൽ X5Mൻ്റെ ചെറിയൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്. BMW വലിയൊരു ലോഗോ കാണാം. താഴെ സെൻസേഴ്സ് കാര്യങ്ങളെല്ലാം താഴെയും കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഒരു വലിയ ബോണറ്റ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. കാണുന്നുണ്ടാവും, ആ ഒരു വലിയ ബോണറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ടിൽ കിട്ടുന്ന ആ ഒരു വ്യൂ. ആ ഒരു ഗാംഭീര്യമായുള്ള ലുക്കാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. ആൻഡ് സൈഡിലേക്ക് വരുമ്പോൾ ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ടയർ വരുന്നത്. 255 18 ഇഞ്ച് വീലാണ് വന്നിട്ടുള്ളത്. സസ്പെൻഷൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. അതിനിവിടെ X5M എന്നുള്ള ചെറിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു എയർ ഇൻടേക്ക്, അത് ഫങ്ഷണലാണ്. നെക്സ്റ്റ് ഡ്രൈവ് 30D ഈ വേരിയൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ ഒരു വേരിയൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ബോഡി കളേർഡ് മിററാണ്, അതിൽ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസും നമുക്ക് ബ്ലാക്ക്ഡ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ ഒരു chrome all over the window കൊടുത്തിട്ടുണ്ട്. ആൻഡ് റൂഫ് റെയിലും ചെറിയൊരു ക്രോം ട്രീറ്റ്മെൻറ്റാണ്, ക്രോം അല്ല ഒരു അലുമിനിയം ട്രീറ്റ്മെൻറ്റാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് റിയറിലേക്ക് വരുമ്പോൾ 255 55 8 ഇഞ്ച് വീൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് റിയറിലും. അതാണ് ഫ്യൂൽ ടാങ്കിൻ ഈ സൈഡിൽ വന്നിട്ടുണ്ട്.
ആക്ച്വലി ഈ വാഹനം ഡീസലാണ്. റിയറിലേക്ക് വരുമ്പോൾ ഇഷ്ടപ്പെട്ട ഒരു ലൈറ്റ്സുകളാണ്. ആൻഡ് എല്ല് തിരിച്ചിട്ടതുപോലെയാണ് നമ്മൾ ലൈറ്റ്സ് കണ്ടിട്ടുള്ളത്. അതിൽ ഇൻഡിക്കേറ്റേഴ്സ്, അതുപോലെ തന്നെ റിയർ ലൈറ്റ്സ് കാര്യമെല്ലാം കൊടുത്തിട്ടുണ്ട്. X5 എന്നുള്ളൊരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ bmw logo കാണാം. താഴെ ഒരു ക്യാമറ കാണുന്നുണ്ട്. ആൻഡ് X5 30D നമുക്ക് അവിടെ ഫ്രണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു. And wind wipers, rear wipers കൊടുത്തിട്ടുണ്ട്. ഡിഫോക്കർ ലാംപ്സ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ നമുക്ക് ബ്രേക്ക് ലൈറ്റ്സ് എല്ലാം കാര്യങ്ങൾ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ രണ്ട് എക്സോസ്റ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ടിപ്പ് രണ്ടെണ്ണം എക്സ്ട്രാ വെച്ചു. ആക്ച്വലി രണ്ട് എക്സ്ട്രാ പൈപ്സ് ആണുള്ളത്, അതിൽ എക്സ്ട്രാ രണ്ടെണ്ണം വേറെ വെച്ചു എന്നുള്ളൂ. ആൻഡ് ഇനി ബൂട്ട് ഓപ്പൺ ചെയ്താൽ നല്ലൊരു സ്പേസ് നമുക്കിപ്പോൾ ഈ ഒരു വാഹനത്തിൽ കാണുന്നുണ്ട്. ആൻഡ് താഴെ നമുക്കൊരു വീൽ എക്സ്ട്രാ അതും കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇത് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇതാ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഇരിക്കാനും പറ്റത്തുള്ള രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ലഗേജ് സ്പേസ് നമുക്കിവിടെ കാണുന്നുണ്ട്. ഇനി ഇവിടെ നമുക്ക് ബ്ലൈൻഡ്സും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു വുഡ് ട്രിമ്മാണ് ഇവിടെ കാണുന്നത്. ഫുൾ ലെതർ ആണ് സീറ്റ്സും കാര്യങ്ങളെല്ലാം. അവിടെ വിൻഡോ കൺട്രോളിങ്ങിൻ്റെത് ഇവിടെ ഉണ്ട്. ചെറിയൊരു ബോട്ട് ഹോൾഡേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. BMWയുടെ ആ ഒരു ബാഡ്ജിങ് ഇവിടെ കാണാം. അതിന് ഉള്ളിലേക്ക് കയറിയിരുന്നാൽ നല്ലൊരു ലെഗ് സ്പേസ് ഈ ഒരു വാഹനത്തിലുണ്ട്. 3000-നടുത്ത് 2900 mm നമുക്ക് ഒരു വീൽ ബേസ് ഈ വാഹനത്തിൽ വരുന്നുണ്ട്. ചെറിയൊരു പോക്കറ്റ്സ് കാര്യങ്ങളെല്ലാം ഇവിടെ കാണുന്നുണ്ട്. നമ്മുടെ AC കൺട്രോളിൻ്റാണ് ഇവിടെ കാണുന്നത്. ആൻഡ് രണ്ട് സോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സ്പേസ്, ഡീപ്പായിട്ടുള്ളൊരു സ്പേസാണ് ഇവിടെ കാണുന്നുണ്ട്. തലപ്പോഴും തട്ടത്തില്ല. നമ്മുടെ സ്പീക്കേഴ്സ് ഹാർമൺ കാർഡിൻ്റെ സ്പീക്കേഴ്സാണ് ഇവിടെ ഉള്ളത്. സ്പീക്കേഴ്സും ഡീറ്റെയിൽസ് എല്ലാം അവിടെ ഉണ്ട്. ആൻഡ് ഇവിടെ KC vents ഉണ്ട്. ആൻഡ് ബാക്കിലേക്ക് വരുന്ന 2 പാനൽ സൺറൂഫാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇത് ഓപ്പൺ ചെയ്താൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഫ്രണ്ടിലേക്കുള്ള ആ ഒരു വ്യൂ. പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു ഡിസൈന് ഇത് തന്നെയാണ്. ഇപ്പോഴത്തെ കറണ്ട് ജനറേഷനെക്കാട്ടിലും കൂടുതൽ രസമുണ്ടായിരുന്നത് ഈ ഒരു ഡിസൈനാണ്. അത് ഏതായിക്കോട്ടെ, 5 ആയിക്കോട്ടെ, 7 ആയിക്കോട്ടെ, 3 ആയിക്കോട്ടെ, എക്സിൻ്റെ ഏത് മോഡലായിക്കോട്ടെ, ഇതായിരുന്നു BMWൻ്റെ ആ ഒരു ഐക്കോണിക് എന്ന് എനിക്ക് പേഴ്സണലി പറയാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം ഇതാണ്. ഡോറിൽ നമുക്ക് ഡോർ ലോക്ക് അൺലോക്കിൻ്റെത് സ്പീക്കേഴ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ ഹാർമൺ കാർഡ് എന്നുള്ള ആ ഒരു ലെറ്റർ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ രണ്ട് സ്പേസ് ഉണ്ട്. പിന്നെ മറ്റ് കൺട്രോളിങ് കാര്യങ്ങളെല്ലാം. അതിന് ഇതിവിടെ ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് രണ്ട് മെമ്മറി ഫങ്ഷൻസ് കൊടുത്തിട്ടുണ്ട് സീറ്റിൽ. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ചെയ്യുന്നതാണ്. ഇവിടെ BMWയുടെ ലോഗോ അവിടെ കൊടുത്തിട്ടുണ്ട്. ലെറ്ററിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിനിവിടെയാണ് നമ്മുടെ ഫ്രണ്ടിലെ ട്രങ്ക് ഓപ്പൺ ചെയ്യാനുള്ളത് അവിടെയാണുള്ളത്.
ഇനി ഉള്ളിലേക്ക് കയറിയാൽ ഇവിടെ നമ്മുടെ ലൈറ്റ്സ് കൺട്രോളിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. AC vents ഇവിടെ കാണാം, അതിവിടെയും കാണാം, അവിടെയൊക്കെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ ചെറിയൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് ഇവിടെ എലമെൻറ്റ് കൊടുത്തിട്ടുള്ളത്. ചില ഒരു വുഡ് ട്രിമ്മും കൊടുത്തിട്ടുണ്ട്. ആൻഡ് സ്പീക്കേഴ്സിൻ്റെ കാര്യങ്ങൾ അവിടെ കാണുന്നുണ്ട്. ഇവിടെ വിത്ത് ലൈറ്റ്സ് മിറർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും വിത്ത് ലൈറ്റ്സാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ റൂഫിൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെയാണുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു വാഹനം ഓൺ ചെയ്താൽ നമുക്കിവിടെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കൺട്രോൾ ചെയ്യാം. അതായത് ആക്ച്വലി അത് ടച്ച് അല്ല, നമുക്കതിൻ്റെ കൺട്രോളിങ്ങൊക്കെ ഇവിടെയാണ്. അതിനിവിടെ രണ്ട് AC vents ഉണ്ട്. അതിൻ്റെ ക്ലൈമറ്റ് കൺട്രോളിങ് ഈ ഒരു ബട്ടൺസൊക്കെയാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ മിസ് ചെയ്യുന്നത്. ചെറിയ AC ഇടാനുള്ള ആ ഒരു സ്പേസ് അവിടെ കാണുന്നുണ്ട്. പിന്നെ ഒരുപാട് നമ്പേഴ്സ് കാര്യങ്ങളെല്ലാം അവിടെ കാണുന്നുണ്ട്. ഇതാണ് നമ്മുടെ വോളിയം കൺട്രോളിങ്ങിൻ്റെ ബട്ടൺസ് എവിടെയാണുള്ളത്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്. ഇവിടെ ചെറിയൊരു സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. ആൻഡ് ഇതാണ് നമ്മുടെ ആ ഒരു ഗിയർ ലിവർ ഇവിടെ വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെ നമ്മുടെ സ്പോർട്ട്, കംഫോർട്ട്, പിന്നെ അതുപോലെ പാർക്കിങ്ങിൻ്റെത്, പിന്നെ ഹിൽ ക്ലൈംബ്, പിന്നെ ഇലക്ട്രോണിക് പാർക്ക് ബ്രേക്ക് എല്ലാം കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ കീ. ആക്ച്വലി ഇതൊരു ചെയ്തതാണ് കാർബൺ ഫൈബറിൽ. ആൻഡ് ഇനി ഇവിടെ ഓപ്പൺ ചെയ്താൽ നല്ലൊരു സ്പേസ് ഇവിടെ ഉണ്ട്. അതിലൊരു USB, ഒരു ഓക്സ് കേബിൾ, പിന്നെ മറ്റ് കൺട്രോളിങ് കാര്യങ്ങളെല്ലാം, ചെറിയൊരു ബട്ടണ്, ചെറിയൊരു റിമോട്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലിലേക്ക് വരുമ്പോൾ BMW ആ ഒരു ലോഗോ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് കൺട്രോളിങ്ങിൻ്റെതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പാഡൽ ഷിഫ്റ്റേഴ്സ് ഇവിടെ കാണാം. ആൻഡ് ഇതാണ് നമ്മുടെ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വന്നിട്ടുള്ളത്. നമ്മുടെ ഫ്യൂൾ ടാങ്കിൻ്റെ ഇവിടെ കാണുന്നുണ്ട്, RPM gauge, അതുപോലെ സ്പീഡോമീറ്റർ എല്ലാം ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ നമുക്ക് ടോട്ടൽ കിലോമീറ്റേഴ്സ്, മറ്റു കാര്യങ്ങൾ, അതുപോലെ എഞ്ചിൻ്റെ കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ കാണിക്കാനുള്ളതാണ്. ഒരു twin power turbo straight 6, അതായത് ഇൻലൈൻ 6 ഇൻലൈനാണ് വന്നിട്ടുള്ളത്. 258 HP പവറും 560 NM ടോർക്കും ഉണ്ട്. സൗണ്ട് ഇൻസുലേഷൻ്റെ കാര്യങ്ങളെല്ലാം അവിടെ കാണുന്നുണ്ട്. ഈ ഒരു ഹൃദയം അത് തന്നെയാണ് നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലേക്ക് ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടത് ഇതാണ്. ഇതിൻ്റെ മേലേക്കൊക്കെ കൊണ്ടു നടക്കാന്നുണ്ടെങ്കിൽ നല്ല റോഡുകൾ വേണം.
BMW എന്ന് പറഞ്ഞാൽ ഡ്രൈവേഴ്സ് കാറാണ്. സി ആ പിക്കപ്പ്, ഇതൊരു ഒരു ഇൻലൈൻ 6 സിലിണ്ടറോട് കൂടി നല്ല പോക്ക്. ഇപ്പോൾ തന്നെ നമ്മൾ 80 എബോ നമ്മളിപ്പോൾ ഈ ഒരു വാഹനത്തിൽ എത്തി. ആൻഡ് നല്ല റോഡാണെന്നെങ്കിൽ പറയും വേണ്ട. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന ഒരു പ്രൈസ് 31 ലക്ഷം രൂപയാണ്. 2015 മോഡലാണ്. 1,04,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർ വാഹനമാണ് ഇപ്പോൾ ഉള്ളത്. ആൻഡ് പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു വാഹനം കൂടിയാണ്. സർവീസും കാര്യങ്ങളെല്ലാം പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു വാഹനം കൂടിയാണ്. പിന്നെ BMW എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഡ്രൈവേഴ്സ് കാറാണ്. ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഇത്രയും വലിയൊരു വാഹനമാണെന്നുള്ളത് നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്നില്ല. നല്ല പെട്ടെന്നുള്ള പിക്കപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ കിട്ടുന്നുണ്ട്. അതുപോലെ 258 HP അതുപോലെ തന്നെ 560 NM ടോർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആൻഡ് നല്ല റോഡാണെന്നുണ്ടെങ്കിൽ it's just like a wow. See ആ ഒരു പിക്കപ്പ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനിയും ഒരുപാട് വാഹനങ്ങളുടെ ബോത്ത് ഫ്രഷ്, അതുപോലെ തന്നെ used ആൻഡ് വിൻറ്റേജ് എല്ലാ തരം വാഹനങ്ങൾ, ബൈക്കായിക്കോട്ടെ കാറായിക്കോട്ടെ, എല്ലാത്തിൻ്റെയും വീഡിയോ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. So until we meet again, bye bye.